മാർ പാംപ്ലാനിയോട് എറണാകുളത്തെ വൈദികർ ചോദിച്ച ഒരൊന്നൊന്നര ചോദ്യം: തീർത്തും നന്മയെന്ന് നിങ്ങൾ മെത്രാന്മാർ വിശ്വസിക്കുന്ന ഒരു തീരുമാനം നടപ്പിലാക്കുവാൻ തീർത്തും തിന്മയായ മാർഗങ്ങൾ ഉപയോഗിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ട്? മാർ പാംപ്ലാനിയുടെ ഉത്തരം ഒരു അടക്കിപ്പിടിച്ച ചിരി മാത്രമായിരുന്നു. ചോദ്യത്തിന്റെ സാഹചര്യവും അർത്ഥവും വ്യക്തമാക്കാം. തീർത്തും നന്മയാണ് എന്ന് സിനഡ് മെത്രാന്മാർ അവകാശപ്പെടുന്ന ഫിഫ്റ്റി ഫിഫ്റ്റി കുർബാന എറണാകുളത്ത് നടപ്പിലാക്കുന്നതിന് വേണ്ടി മാത്രം പതിനാറ് കേസുകളിലെ ക്രിമിനൽ പ്രതിയായ ജോഷി പുതുവ ഉൾപ്പെടെ സഭാ നിയമമനുസരിച്ച് ഒരിക്കലും നിയമിക്കാൻ പാടില്ലാത്ത വൈദികരെ കൂരിയയിൽ വയ്ക്കുകയും അവരെ മാറ്റണമെങ്കിൽ നിങ്ങൾ ഫിഫ്റ്റി ഫിഫ്റ്റി കുർബാന എല്ലാ പള്ളികളിലും ചൊല്ലണമെന്ന വ്യവസ്ഥ വയ്ക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? പ്രസ്തുത വൈദികരെ നിയമിച്ചതിനെ ശരിയായി മെത്രാന്മാർ ന്യായീകരിക്കുന്നില്ല. അതിനെതിരെ സഭാപരമായ രീതിയിൽ റിവോക്ക് പെറ്റീഷനും റെക്കോസ് പെറ്റീഷനും റിമൈൻഡറും നൽകിയിട്ടും അവരെ നിയമിച്ച മാർ തട്ടിലോ അദ്ദേഹത്തിന്റെ ചാൻസലറോ നിയമപരമായി നൽകാൻ കടപ്പെട്ട മറുപടി പോലും തരാൻ തയ്യാറായിട്ടില്ല. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയ്ക്ക് വേണ്ടി പതിനൊന്ന് കൊല്ലം വൈദിക പരിശീലനം നടത്തിയ ഡീക്കന്മാർക്ക് പട്ടം നൽകുമ്പോൾ എറണാകുളത്തെ മറ്റു വൈദികർക്കുള്ള അജപാലന ഒഴിവുകൾ പോലും അനുവദിക്കാതെ തിരുപ്പട്ടം നൽകുന്നതിന് മുൻപും നൽകിയതിനു ശേഷവും അവരെ നിയമമുണ്ടാക്കി അതിൻ്റെ ബന്ധികളാക്കി വെച്ചിരിക്കുന്നതും വിലപേശാനല്ലേ? കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിച്ച് മോചനദ്രവ്യം ആവശ്യപ്പെടുന്ന കൊള്ളക്കാരേക്കാൾ എന്തു മേന്മയാണ് മെത്രാന്മാർക്കുള്ളത്? ഒരുവന് പറയാനുള്ളത് എന്തെന്ന് കേൾക്കുക പോലും ചെയ്യാതെ വിധിക്കുന്നത് അന്യായമല്ലേ? ഷോക്കോസ് നോട്ടീസ് പോലും നൽകാതെ കഴമ്പില്ലാത്ത നിസ്സാര വിഷയത്തിൽ ഒരു കൊച്ചച്ഛനെ സസ്പെൻഡ് ചെയ്ത് വൈദികരിൽ ഭീതി ഉണ്ടാക്കാൻ ശ്രമിച്ച രാക്ഷസനായി മാർ ബോസ്കോ മാറിയത് എന്തിനാണ്? അതിൽ എനിക്ക് ഒന്നും ചെയ്യാനില്ല എന്ന നുണ പറഞ്ഞ് കൈകഴുകുന്ന പാംപ്ലാനിയും അതിൽ കൂട്ടുപ്രതിയല്ലേ? ഇതൊക്കെ സിനഡിന്റെ ഫിഫ്റ്റി ഫിഫ്റ്റി തീരുമാനം ബലമായി നടപ്പിലാക്കുന്നതിന് ചെയ്ത നെറികെട്ട പ്രവർത്തികളിൽ ലേറ്റസ്റ്റായ ചിലത് മാത്രം. ഇങ്ങനെ തിന്മകൾ ചെയ്ത് മാത്രം നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു നന്മയാണോ നിങ്ങളുടെ ഫിഫ്റ്റി ഫിഫ്റ്റി കുർബാന? അത് യഥാർത്ഥത്തിൽ നന്മ തന്നെയാണോ അതോ തിന്മയായ വഴികളിൽ ജന്മം കൊണ്ട അനീതിയുടെ അപ്പമാണോ എന്ന് മെത്രാന്മാരെ നിങ്ങൾ ആലോചിക്കണം. തിന്മയിലൂടെ നന്മ നടപ്പിലാക്കാമെന്നത് ഏത് സുവിശേഷമാണെന്ന് പറഞ്ഞു തരണേ. ഒരു കാര്യം കൂടി എഴുതുന്നു. വരുന്ന അഞ്ചാം തീയതി കൂടാമെന്നുറപ്പിച്ചിരിക്കുന്ന പ്രസ്ബിറ്ററൽ കൗൺസിലിൽ സമവായം എന്ന കാര്യത്തെപ്പറ്റി ചിന്തിക്കേ വേണ്ട. സമവായം നടത്തി നൈസായിട്ട് ഇവിടെ ഏകീകൃതം ആക്കാനാണ് ഉദ്ദേശമെങ്കിൽ അത് ഇവിടെ പൊയ്പോവില്ല. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ നിലപാട് പലതവണയായി അറിയിച്ചിട്ടുള്ളതാണ്. ജനാഭിമുഖ കുർബാന ഈ അതിരൂപതയുടെ അവകാശമാണ്, ഈ അതിരൂപതയുടേതാണ്. അതിൽ വെള്ളം ചേർക്കാൻ ഒരു കാരണവശാലും അനുവദിക്കുന്നതല്ല. അഞ്ചാം തീയതിയിലെ മീറ്റിങ്ങിന് വേണ്ടി തിരുമേനിമാർ ഓൺലൈനായി കുരുട്ടുബുദ്ധി പ്ലാനുകൾ ഉണ്ടാക്കുന്നുണ്ടാകുമല്ലോ. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, ഇവിടെ സമവായമില്ല. ഇനി അഥവാ നടപടിയാവില്ലെങ്കിൽ ഈ അതിരൂപതയെ അതിൻ്റെ പാട്ടിന് വിട്ടേക്ക്. പാപ്പയുമായി ആലോചിച്ച് പുതിയ സഭ ആരംഭിക്കുവാനുള്ള നടപടിക്രമങ്ങൾ മെത്രാന്മാർ തന്നെ ആരംഭിച്ചോളൂ.
അങ്ങനെയായാൽ പിന്നെ syro malabar സഭ യൂണിഫോം ആകുമല്ലോ. ആ കാര്യത്തിൽ പിന്നെ ഒരു തർക്കവും ഉണ്ടാകില്ല. നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്കാകാം. സന്തോഷം, സമാധാനം. മറ്റൊരു കാര്യം കൂടി അറിയിക്കട്ടെ. അഞ്ചാം തീയതി നടത്താനിരിക്കുന്ന പ്രസ്ബിറ്ററൽ കൂട്ടായ്മ നടത്തപ്പെടാതിരിക്കുവാൻ സഭാസ്നേഹികളുടെ കൂട്ടം ഒരുമ്പിടുന്നുണ്ട്. അന്നേ ദിവസം അരമനയുടെ മുൻപിലും പിൻപിലും പല ഉഡായിപ്പുകൾ തയ്യാറാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ അരമനയ്ക്ക് മുമ്പിൽ ഇക്കൂട്ടർ കാട്ടിക്കൂട്ടിയ പേക്കൂത്തുകൾ, മദ്യപിച്ചു വന്ന് കൂകി വിളിച്ച് കേട്ടാൽ അറയ്ക്കുന്ന തരത്തിലുള്ള അസഭ്യവർഷം ഉരുവിട്ട് തങ്ങളുടെ നിലവാരം ഇക്കൂട്ടർ കാഴ്ചവെച്ചു. ഇതിനെപ്പറ്റി എല്ലാവർക്കും ഒരു ധാരണയുണ്ടാകണം. ഉണ്ടാകണമെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ മെത്രാൻ സംഘത്തിലെ ആരും അറിയാതെ ഇതൊന്നും ഇവിടെ നടക്കില്ലല്ലോ. അതിരൂപത വിശ്വാസികളുടെ അറിവിലേക്ക് ഇതറിയിക്കുന്നു.